ഇടുക്കി ജില്ലാ പഞ്ചായത്തിന് 125 കോടി രൂപയുടെ ബജറ്റ്. വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർനാക്കുന്നേൽ അധ്യക്ഷനായി.
ഇടുക്കി ജില്ലാ പഞ്ചായത്ത് 125.17 കോടി രൂപയുടെ ബജറ്റ് അവതരിപ്പിച്ചു. 126,43,85,500 കോടി രൂപയുടെ വരവും 73,21,479 രൂപ പ്രാരംഭ ബാക്കിയുമടക്കം 125,17,06,979 രൂപയുടെ ബജറ്റാണ് അവതരിപ്പിച്ചത്. ആരോഗ്യരംഗത്ത് 3.45 കോടി രൂപയുടെ പദ്ധതികൾ ജില്ലാ പഞ്ചായത്ത് നടപ്പിലാക്കും. വിദ്യാഭ്യാസ മേഖലയിൽ 6.90 കോടി രൂപയുടെ പദ്ധതികളാണ് ജില്ലയിൽ നടപ്പിലാക്കാൻ ലക്ഷ്യമിടുന്നത്. സൈക്കോ സോഷ്യൽ കൗൺസിലേഴ്സ് നിയമനത്തിന് 10 ലക്ഷം രൂപ വകയിരുത്തും. കാർഷിക മേഖലയുടെ വികസനത്തിന് ജില്ലയിൽ 4.14 കോടി രൂപയുടെ പദ്ധതികൾ നടപ്പിലാക്കും. വ്യവസായ മേഖലയ്ക്കായി 70 ലക്ഷം രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വിനോദസഞ്ചാര മേഖലയിൽ 35 ലക്ഷം രൂപയും വകയിരുത്തി. അടിസ്ഥാന പശ്ചാത്തല വികസനത്തിന് 23 കോടി രൂപയാണ് വകയിരുത്തിയിട്ടുള്ളത്. വനിതാ ശിശുക്ഷേമത്തിന് 1.45 കോടി രൂപ മാറ്റിവെച്ചു. ദുരന്ത നിവാരണം, ജൈവ വൈവിധ്യ പദ്ധതികൾക്കായി 30 ലക്ഷം രൂപ വകയിരുത്തി. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ആശ ആന്റണിയാണ് ബജറ്റ് അവതരിപ്പിച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീർനാകുന്നേൽ ബജറ്റ് ആമുഖ പ്രഭാഷണം നടത്തി.